ഹലോ കുട്ടികളെ, ഇനി മൂന്ന് കുട്ടികൾ തമ്മിലുള്ള മത്സരം തുടങ്ങുകയാണ്. തുടങ്ങാം. ആ കൊച്ചു സുന്ദരി സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങാം. മൂന്ന് കുട്ടികളും ഇവിടെ വന്ന് നിൽക്കൂ. ശ്ശോ, ആ മുത്തിനോട് മത്സരം തുടങ്ങും മുന്നേ ഒന്ന് സംസാരിക്കാനും പറ്റിയില്ല. ഇനിയിപ്പോ ആ പെണ്ണ് എന്റെ മണിക്കുട്ടിയെ തോൽപ്പിക്കോ? പാവം എന്റെ മണിക്കുട്ടിക്ക് ആ പെണ്ണിന്റെ അത്ര സാമർത്ഥ്യമൊന്നുമില്ല. ആ നശിച്ച പെണ്ണിന്റേത് പോലെ ഓടാനും ചാടാനൊന്നും എന്റെ മണിക്കുട്ടിക്ക് കഴിയില്ല. ശോ, ആ പെണ്ണിപ്പോ ഇനി മുൻപിൽ ഓടണാവോ? ആകെ നാണക്കേടാവും അവള് തോറ്റാൽ. അപ്പൊ കുട്ടികളെ, നിങ്ങൾ റെഡിയല്ലേ? തുടങ്ങാം. Ready, one two three start. നീലോ, ഇനിയിപ്പഴേ ആ മുത്തെങ്ങാനും ജയിച്ചാലേ ആ പെണ്ണിന് വീട്ടിൽ പോവേണ്ടി വരൂല. അത് ശരിയാ, ആ വർഷം അതിനെ ശരിയാക്കും. പാവം കുട്ടി, ആ കുട്ടിക്ക് ഒരു മത്സരത്തിൽ പങ്കെടുത്ത് ജയിക്കാൻ പോലും പറ്റില്ല. എന്തിനാ ആ കുട്ടീനെ ഇട്ടിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് ആ പെണ്ണ്? മഹാപാപം കാട്ടില്ലേ ഓള്? ആ, നമ്മളിതൊക്കെ ആരോട് പറയാനാ, ആര് കേൾക്കാനാ? നമുക്ക് തമ്മിൽ തമ്മിൽ ഇങ്ങനെ പറയാന്നല്ലാതെ ഒരു കാര്യമില്ല. മത്സരം തുടങ്ങുകയായി കുട്ടികളെ, തുടങ്ങുകയായി. അവിടെ നിൽക്കുന്ന എല്ലാ കുട്ടികളും ഈ മൂന്ന് പിള്ളേരെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കണം. മിടുക്കി കുട്ടികളാണിവർ. എന്ന് വെച്ച് നിങ്ങളൊന്നും മിടുക്കികളല്ല എന്നല്ല കേട്ടോ, എല്ലാവരും മിടുക്കി കുട്ടികളാ. എന്താ കുട്ടികളെ, നിങ്ങളെല്ലാവരും ഇവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കില്ലേ? ഞങ്ങൾ പിന്നെ പ്രോത്സാഹിപ്പിക്കാതിരിക്കോ ടീച്ചറെ? എന്നാ തുടങ്ങിക്കോ നിങ്ങളുടെ പ്രോത്സാഹനം. Ready, one two three start. Manikutty, Manikutty, പെട്ടെന്നോട്, തോറ്റു കൊടുക്കരുത്. ചെറിയമ്മയുടെ ശബ്ദമല്ലേ കേട്ടത്? ഞാൻ ജയിച്ചാൽ ചെറിയമ്മ എന്നെ തോറ്റു കൊടുത്തേക്കാം. അയ്യോ, മുത്ത് തോറ്റേ. ഓ, സമാധാനായി, ആ പെണ്ണ് തോറ്റല്ലോ. അങ്ങനെ ഒരു കുട്ടി മത്സരത്തിൽ പരാജയപ്പെട്ടു. പരാജയപ്പെട്ട കുട്ടി വിജയിയായി തന്നെയാണ് പോകുന്നത്. സങ്കടപ്പെടേണ്ട കേട്ടോ. ഇത്രയും എത്തിയില്ലേ നീ? ഇനി അടുത്ത പ്രാവശ്യം നിനക്ക് തന്നെ ഫസ്റ്റ് കിട്ടും. പാറു, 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 പാറു ജയിച്ചേ. പാറു, പാറു, പാറു ജയിച്ചേ. പാറു കുഞ്ഞമ്മ ജയിച്ചേ. ആ മഞ്ഞമുടിക്കാരി കുട്ടി എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? നടക്കു കുട്ടി, നിനക്ക് സെക്കൻഡ് കിട്ടും.
ഇനി നിന്റെ ബാക്കിലോ മുമ്പിലോ ആരുമില്ലാത്തത് കൊണ്ട് നിനക്ക് തന്നെയാണ് സെക്കൻഡ്. പക്ഷേ അതുവരെ പോകൂ. നാശം, ആ നാശം പിടിച്ച പെണ്ണ് എന്റെ മോളിനെ തോൽപ്പിച്ചു. അങ്ങനെ മഞ്ഞമൂടിക്കാരി കുട്ടിക്ക് സെക്കൻഡ്. കുട്ടികളെ, നമ്മുടെ പരിപാടി അവസാനിക്കാറായി. അവസാനത്തെ മത്സരം തുടങ്ങാം. എന്നാലേ കുട്ടികളെല്ലാം ഈ ലൈനിലൂടെ വരി വരിയായി നിന്നോളൂ. പെട്ടെന്ന് പെട്ടെന്ന്, നമ്മുടെ സമയം തീരാറായി. എല്ലാ കുട്ടികളും റെഡിയായോ? ഇനി എന്താ കളിയെന്ന് ആർക്കെങ്കിലും പിടികിട്ടിയോ? എന്നാലേ ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറയാം, നിങ്ങൾ കേൾക്കും. പറയട്ടെ? ഈ ബോള് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. വരി വരിയായി കൊടുക്കണേ. എന്നിട്ട് ആരുടെ കയ്യിലാണോ ബെല്ലടിക്കുന്ന സമയത്ത് പന്ത് നിൽക്കുന്നത്, ആ കുട്ടി ഔട്ടായതാണ്. എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാമോ? കൊള്ളാം. എന്നാ തുടങ്ങിക്കോ. ആദ്യമായി ഈ തലയ്ക്ക് നിൽക്കുന്ന കുഞ്ഞി പാത്തുവിന് കൊടുക്ക പന്ത്. എന്നാ പിടിച്ചോ. ടീച്ചറെ, ടീച്ചറെ, ഞങ്ങൾക്കൊരാഗ്രഹം. എന്താവോ? Kulsu teecher ഞങ്ങൾക്കും കളിക്കാൻ കൂടണം. ഏ, ഞാനോ? ഞാനൊന്നുമല്ല. കുട്ടികളെ, നിങ്ങൾ കളിച്ചോളീ. ടീച്ചറെ, കുട്ടികളുടെ ഒരു ആഗ്രഹമല്ലേ, അതങ്ങട് സാധിപ്പിച്ചു കൊടുത്തേക്ക്. ഹായ്, കുൽസു ടീച്ചറും കളിക്കണം. ഇന്ന് ഞാൻ കളിച്ചാൻ കൂടാനിട്ടേ ആർക്കും ഇപ്പൊ അതൊരു സങ്കടമാവണ്ട. ഏയ്, എല്ലാ കുട്ടികളും ഹാപ്പി ആയോ? ഇനി മത്സരം തുടങ്ങാം. Ready, one, two, three, start. Up, up, Pathu, Pathu, Pathu. മുത്തേ, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്. കുട്ടികളെ, പെട്ടെന്ന് പെട്ടെന്ന് മാറി കൊടുക്കൂ. ബെല്ലടിക്കുന്ന സമയത്ത് ആരുടെ കയ്യിലാണോ അവർ പുറത്തു പോകുന്നതാണ്. ടീച്ചറെ, ഇക്രു പന്ത് വാങ്ങണില്ല. ഏയ്, എന്താ കുട്ടി നീ ചെയ്യുന്നത്? പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കൂ. നീലു കുട്ടിയാണ് ഔട്ടായത്. അപ്പു ഔട്ടായി. അപ്പു ഔട്ടായി. അപ്പു, നീ മാറി നിൽക്കൂ. പന്ത് തൊട്ടടുത്ത് നിൽക്കുന്ന കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് അപ്പു പിന്നിലേക്ക് മാറി നിൽക്കൂ. അപ്പുച്ചേട്ടാ, സാരമില്ലട്ടോ. ഉം, കളി തുടരട്ടെ. കളി മനോഹരമാക്കാൻ നിങ്ങൾക്ക് ഓരോ പാട്ടൊക്കെ പാടാവേ. ടീച്ചർ പാട്ട് പാടണം. No, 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 no. ടീച്ചർക്ക് പാട്ട് അറിഞ്ഞുകൂടെ കുട്ടികളെ? ഓണപ്പാട്ട് പാടിയാ മതി ടീച്ചറെ. No, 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 no. കുട്ടികൾ പാടിയാൽ ഞാൻ പാടുന്നതിനേക്കാൾ മനോഹരമാകും. എന്റെ ടീച്ചർ പ്ലീസ് പാട്ട് പാട്. ശ്ശോ, ഈ കുട്ടികളുടെ ഒരു കാര്യം. ടീച്ചറെ പെട്ടെന്ന് കൊടുത്തു, പെട്ടെന്ന്. തുടങ്ങിക്കോ, തുടങ്ങിക്കോ. Ready, one, two, three, start. എടാ ഇക്രു, നീ നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. ടീച്ചർ ഇത് പാറുക്കുട്ടി വാങ്ങണില്ല. അല്ല ടീച്ചറെ, ഓനെ തരാഞ്ഞിട്ടാ അവൻ കയ്യിൽ തന്നെ പിടിച്ച് നിൽക്കാ. വേഗം വേഗം കൊടുക്ക് കുട്ടികളെ. Pass, pass, pass. പെട്ടെന്ന് പാസ് ചെയ്യൂ. പാറുക്കുട്ടി പെട്ടെന്ന് പെട്ടെന്ന്. മഞ്ഞുമണി കൈക്കുട്ടി പെട്ടെന്ന് പെട്ടെന്ന്. അച്ചോടാ, ആ കുട്ടി ഔട്ടായി. മത്സരം തുടങ്ങട്ടെ. മഞ്ഞുമണി കൈക്കുട്ടി ഇങ്ങോട്ട് നീട്ടിയിട്ടോളൂ. ഉം, ഈ മത്സരത്തിലെങ്ങാനും എന്റെ മോള് ജയിച്ചാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ആകെ നാണം കെട്ടത് തന്നെ. എന്നാ പിടിച്ചോ. മുത്തേ, പെട്ടെന്ന് പെട്ടെന്ന്. കുട്ടികളെ പെട്ടെന്ന് പെട്ടെന്ന്. വാശിയേറിയ മത്സരം മുറുകട്ടെ. ഓ, എന്റെ പഠിച്ചോനെ, ഒന്ന് ബെല്ലടിച്ചണേ, പാറുക്കുട്ടി ഔട്ടാണേ. ഓ my God, ഇത്തവണയും എന്റെ മോള്, എന്റെ മോള് പാവം ആകെ ടെൻഷൻ ആയി കാണും. ഏയ്, ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ? കറക്റ്റ് എന്റെ മോളുടെ കയ്യിൽ പന്ത് എത്തിയപ്പോ തന്നെ എന്തിനാണ് നിങ്ങൾ ബെല്ലടിച്ചത്? No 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 no. ഞാനല്ലല്ലോ ബെല്ലടിച്ചത്. ഞാൻ ബെല്ലടിച്ചത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞേൽപ്പിച്ചു കാണും. എന്താ വർഷേ, ഇത് ഇങ്ങനെയൊക്കെ വർത്താനം പറയണേ? ആ കുട്ടിയുടെ മമ്മി എന്തൊക്കെയാണ് ഈ പറയുന്നത്? മമ്മി മിണ്ടാതിരിക്കും മമ്മി, എന്നെ നാണം കെടുത്തല്ലേ. പിന്നെ എന്റെ മോളു ചോദിക്കണ്ടേ, എന്റെ മോളുനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ തോൽപ്പിക്കല്ലേ? No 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 no. തോൽപ്പിക്കുന്നതല്ല, അവൾ തോൽക്കുന്നതാ. അതാ അതിന്റെ ഒരു ശരി അല്ലേ മോളു? മമ്മി പ്ലീസ് ഒന്ന് നിർത്തൂ, എന്നെ കുട്ടികൾ കളിയാക്കും. ഉം, തൽക്കാലം എന്റെ മണിക്കുട്ടി പറഞ്ഞതുകൊണ്ട് ഞാൻ നിർത്താം. കുട്ടി, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇ- ഇ- ഇല്ല ടീച്ചർ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. Okay, good girl. മത്സരം തുടങ്ങട്ടെ, സമയം ഇപ്പോൾ തന്നെ തീരും. ഇതെന്താ അന്റെ കൂട്ടുകാരി പോയിക്കണു, അനക്കും പോവാനായില്ലേ? നീ ഒന്ന് പോടാ ത്രീഡിയെ. ടീച്ചറെ, ഇവളെന്നെ കളിയാക്കി. No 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 no. കൂടെ നിൽക്കുന്ന കുട്ടികളെ കളിയാക്കരുത്. ഓക്കേ ടീച്ചറെ, നമുക്ക് തുടങ്ങാം. Ready, one two three start. മത്സരം കടുക്കുന്നു, ഇനി കുറച്ച് കുട്ടികൾ മാത്രം.
പെട്ടെന്ന് പെട്ടെന്ന്. ടീച്ചറെ, പാറുക്കുട്ടി വാങ്ങണില്ല. എടാ കുട്ടി, നീ ഔട്ടായി നീ. അതന്നെ ടീച്ചറെ ഞാൻ പറഞ്ഞത്, പാറുക്കുട്ടി പന്ത് വാങ്ങണില്ല, ഞാൻ ഇനി അവിടെ പോയി നിൽക്കട്ടെ എന്ന്. ഏയ്, പാറുക്കുട്ടി തോറ്റേ. പാറുക്കുട്ടി തോറ്റേ. പാറുക്കുട്ടി തോറ്റേ. പാറുക്കുട്ടി, ആ പന്ത് ഇങ്ങോട്ട് തന്നിട്ടേ വേഗം പോയിക്കോ. ടീച്ചറെ, മത്സരം കടുത്തു തുടങ്ങി. പാറു കുഞ്ഞമ്മേ, ഇങ്ങോട്ട് പോര്, ഇനി അവിടെ നിൽക്കണ്ട. ഈ സെൽഫിക്കൽ എന്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് വാങ്ങാഞ്ഞിട്ടാ ഞാൻ തോറ്റത്. ഇജ്ജൊന്നും മിണ്ടാതെ പൊയ്ക്കോ പാറുക്കുട്ടി, തോറ്റ് പോണ നിന്നിട്ട് കൊഞ്ഞനം കാട്ടണത്. ഹും, സന്തോഷായി എനിക്ക്. എന്റെ മണിക്കുട്ടി ജയിക്കാത്തടത്ത് ആ പെണ്ണ് തോറ്റല്ലോ, അതേതായാലും നന്നായി. അവള് ജയിച്ചിരിക്കുകയാണെങ്കിൽ എന്താകും അവളുടെ അഹങ്കാരം? ടീച്ചറെ, എല്ലാവരും അങ്ങോട്ട് ചേർന്ന് നിൽക്കൂ. Ready, one, two, three, start. ടീച്ചറെ വേഗം. ഇന്നാ പിടിച്ചോ. മുത്തേ വേഗം. പെണ്ണ് വേഗം കാട്ട്. ഉം, ഞാൻ തോറ്റു. വല്യമ്മ തോറ്റാ മതിയാന്നു, ഞാൻ ജയിച്ചാ മതിയാന്നു. ഇനിയിപ്പോ ആ വീരവാദമൊക്കെ ഞാൻ കേൾക്കേണ്ടി വരും. Come on, everybody. പെട്ടെന്ന് പെട്ടെന്ന്. Ready, one, two, three, start. Kulsu ടീച്ചറേ, തോൽക്കാതെ നോക്കണേ. മുത്തേ, വേഗം വാ. ആ കുട്ടി എന്താ അങ്ങ് ദൂരെ നിൽക്കുന്നത്? അടുത്തടുത്ത് നിൽക്കൂ. ഔട്ടായ കുട്ടികളെല്ലാം പെട്ടെന്ന് മാറി നിൽക്കൂ. സമയമില്ല നമുക്ക്. Come on, everybody, come on. Kulsu teecher തോറ്റേ. ആർപ്പോ, ഈർപ്പോ. മിണ്ടാതിരുന്നോ നിങ്ങൾ അവിടുന്ന്. ഉം, ഇന്ത്യയിൽ കിട്ടും നിങ്ങക്ക്. മുത്തേ, നീ തന്നെ ജയിക്കണം, തോൽക്കാതെ കളിക്കണേ. Up, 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 up. കുട്ടികളെ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കൂ. മുത്തേ താ. ആരാവും വിജയി? എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നു. കുട്ടികളെ, ആരാവും വിജയി? പ്രവചിക്കൂ, നിങ്ങൾ പ്രവചിക്കൂ. മുത്ത്, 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 മുത്ത്. ഉം, അവരുടെ ഒരു മുത്ത്. നോ, ഡോണ്ടു മോള് ജയിക്കണം. ഡോണ്ടു, നേരാവണ്ണം കളിക്ക്, നീ തന്നെ ജയിക്ക്. നോ, മുത്ത് ചേച്ചി ജയിക്കണം. മുത്തേ, പെട്ടെന്ന് തീർക്ക്, പെട്ടെന്ന്, പെട്ടെന്ന്, പെട്ടെന്ന്. യേയ്, മുത്ത് ജയിച്ചേ. മുത്തേ, ഉമ്മ, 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 ഉമ്മ. യേയ്. മുത്ത് ചേച്ചി, യേയ്. മുത്ത് ചേച്ചി ജയിച്ചേ. നമ്മുടെ ഇന്നത്തെ വിജയി മുത്ത്.
മുത്തിനുള്ള ഗിഫ്റ്റ് എന്നാ പിടിച്ചോ. ഹാപ്പി ആയില്ലേ? എല്ലാവരും ഹാപ്പി.